എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ദൈനംദിന ഭരണ ചുമതല മെത്രോപൊലിത്തയുടെ വികാരി എന്ന ടൈറ്റിലിൽ സുന്നഹദോസ് വിരുദ്ധരുടെ നേതാവായ mar joseph pamplany പിതാവിൽ എത്തിച്ച സീറോ മലബാർ സഭയുടെ സ്ഥിരം സുന്നഹദോസിന്റെ തീരുമാനം കുറുക്കനെ കാവലേൽപ്പിച്ചതുപോലെയായിരിക്കുകയാണ്. സഭയുടെ സ്ഥിരം സുന്നഹദോസിനെ നിയന്ത്രിക്കുന്ന മേജർ ആർച്ച് ബിഷപ്പിനേക്കാൾ മുകളിൽ പ്രവർത്തിക്കുന്ന സഭയിലെ സൂപ്പർ ആർച്ച് ബിഷപ്പിന്റെ മാഫിയ വലിയ ചർച്ചകൾക്കിട കൊടുക്കാതെ സഭയുടെ സുന്നഹദോസിനെ ഹൈജാക്ക് ചെയ്തിരിക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മെത്രോപൊലിത്ത വികാരിയായി ചാർജ് എടുക്കാൻ താൻ വരുന്നു എന്നത് മുൻകൂട്ടി തന്റെ പ്രോഗ്രാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയ ആളാണ് മാർ പാംപ്ലാനി. അതിന്റെ ഭാഗമായാണ് അദ്ദേഹത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലെ പ്രോഗ്രാം ഷെഡ്യൂളിൽ പത്ത് ദിവസം ബ്ലാങ്ക് ആക്കിയിട്ടത്. അതും സിനഡ് കഴിഞ്ഞ് വരുന്ന പത്ത് ദിവസങ്ങൾ. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രോപൊലിത്ത വികാരിയായി പ്രഖ്യാപനം വന്ന സമയം തന്നെ തലശ്ശേരി അതിരൂപതയിലെ അദ്ദേഹത്തിന്റെ ശത്രുക്കളായ വൈദികർ ഷെഡ്യൂൾ പുറത്തുവിട്ടു. ഷെഡ്യൂൾ പുറത്തു വന്നപ്പോൾ ആയുർവേദ ചികിത്സയ്ക്ക് പോകുന്നുവെന്ന് പറഞ്ഞുവെങ്കിലും എറണാകുളം അങ്കമാലി അതിരൂപതയുടെ ആസ്ഥാനത്തെത്തി മേജർ ആർച്ച് ബിഷപ്പിന്റെ നേതൃത്വത്തിൽ വികാരി ജനറൽ സ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം വിവിധ സ്ഥലങ്ങളിൽ എറണാകുളത്തെ വിമത പ്രവർത്തനം നടത്തുന്ന വൈദികരും അവരുടെ ഏറാൻ മൂളികളുമായി ചർച്ചകൾ നടത്തിയിരുന്നു എന്നത് സമൂഹ മാധ്യമങ്ങളിൽ വരെ ചർച്ച ചെയ്തിരുന്നു. തന്റെ സഹപാഠിയായ ഫാദർ ജോയ്സ് കൈതക്കോട്ടിൽ അങ്കമാലിയിൽ നടത്തിയ സമര നാടകം തനിക്ക് അനുകൂലമായ തീരുമാനം എടുപ്പിക്കുന്നതിന് വേണ്ടി പാംപ്ലാനി പിതാവ് ആസൂത്രണം ചെയ്തതായിരുന്നു. ഒരു വശത്ത് തന്റെ സഹപാഠി നിരാഹാരം നടത്തിയപ്പോൾ മറ്റൊരു വശത്ത് കൂടി തന്റെ പിണിയാളുകളെ കൊണ്ട് അരമന പിടിച്ചെടുക്കുന്നത് ചിന്തിക്കുമ്പോൾ ആസൂത്രിതമായ നാടകമാണ് അരങ്ങേറിയതെന്ന് മനസ്സിലാക്കേണ്ടി വരുന്നു. ചുരുക്കി പറഞ്ഞാൽ സീറോ മലബാർ സഭയുടെ സ്വത്വത്തെ തകർക്കുക എന്നുള്ള തൽപര കക്ഷികളുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത സഭയിലെ അട്ടിമറികളുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ് ജോസഫ് പാംപ്ലാനി എന്നത് വിശ്വാസികൾക്ക് പറയേണ്ടി വരികയാണ്. തലശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാൻ എന്ന പദവിയിലേക്ക് എത്തപ്പെട്ടത് പോലും ഒരു ഗൂഢാലോചനയായിരുന്നുവെന്ന് കരക്കമ്പിയുണ്ട്. തലശ്ശേരി അതിരൂപതയുടെ സഹായമെത്രാൻ എന്നുള്ള നിലയിലേക്ക് എത്തപ്പെടുന്നതിന് മുൻപ് തന്നെ വൈദിക വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടത്തിൽ തന്നെ തുടങ്ങിയ സഭയുടെ സ്വത്ത് തകർക്കാൻ കേന്ദ്രത്തിന്റെ ഭാഗമായിരുന്നു എന്നുള്ള വെളിപ്പെടുത്തൽ പല വിശ്വാസികളും പങ്കുവെക്കുന്നുമുണ്ട്.